Hello, welcome back home book by Sree Siva. ഇന്ന് ഇതൊരു വെള്ളിയാഴ്ച ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. പക്ഷെ ഞാൻ കാണിക്കാൻ കുറച്ച് വൈകിയെന്നേ ഉള്ളൂ. കാരണം എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും കുറച്ച് സമയം കിട്ടാത്ത പ്രശ്നം. അപ്പോൾ ഇതേ വെള്ളിയാഴ്ച രാവിലെ ഞാനും ശിവയും അമ്മയും കുഞ്ഞും കൂടെ അമ്പലത്തിൽ പോവാണേ. ഒരു ഒരു പത്ത് മിനിറ്റ്, പത്ത് അഞ്ച് അഞ്ച് മിനിറ്റ് ദൂരമേ ഉള്ളൂ. പക്ഷെ ബസ്സിന് വരണം. ഒരു ശിവക്ഷേത്രമാണ് നമ്മുടെ ഇവിടെ കൊറത്തൊടി കൊറത്തിത്തൊടിയാണ് കേട്ടോ. ഒരു ശിവക്ഷേത്രമാണ്. ഇവിടെ ഒരു പ്രത്യേക പ്രത്യേക രസമാണ് ഈ അമ്പലം. പാടവും ഒക്കെ ആയിട്ട് ഒരു നല്ല അമ്പലമാണ്. ഞങ്ങൾ എപ്പോഴും എപ്പോഴും നമുക്ക് പറയാൻ പറ്റില്ല, വല്ലപ്പോഴും ഇവിടെ വരാറുള്ളൂ. ലാസ്റ്റ് ഞാൻ ശിവയുടെ പ്രതിഷ്ഠ അല്ല ശിവയുടെ പ്രതിഷ്ഠ ആ ശിവൻ്റെ പ്രതിഷ്ഠാ ദിനം, അതായത് ഇവിടുത്തെ പ്രതിഷ്ഠാ ദിനത്തിൻ്റെ അന്ന് ശിവയുടെ ഡാൻസ് ഉണ്ടായിരുന്നു. അന്നാണ് ഞാൻ ലാസ്റ്റ് വന്നത് കേട്ടോ. എനിക്കൊരു മൂന്ന് മാസമൊക്കെ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, അപ്പോൾ ചെയ്യില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി. തൊഴുതിറങ്ങിയിട്ട് ഇവിടെ കുളം പുതിയതായിട്ട് പണി കഴിപ്പിച്ചതാണ്. അപ്പോൾ ഞാനും അതൊക്കെ ഒന്ന് കാ ശിവയും അമ്മ ശിവയും ഏട്ടനും ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ശിവയുടെ ശിവയുടെ പിറന്നാളിന് ഇവിടെ വന്നിട്ടാണ് തൊഴുതത്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം അത് ഉണ്ടാക്കിയ സമയത്ത് വെള്ളം തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നല്ല വെള്ളം തെളിഞ്ഞ് പച്ച കളറൊക്കെ ആയിട്ട് കിടക്കുകയാണ്. പിന്നെ അതിന് ചുറ്റും കാട്, ഒരു സൈഡിൽ കാടാണ്, പിന്നെ ഇവിടെ ഒരു സൈഡിൽ പാടാണ്. നല്ല കുമ്പളാണോ ചിരങ്ങയാണോ എന്തായാലും നിറയെ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല കവുങ്ങും ഒക്കെ ആയിട്ട് സെറ്റ് ഒരു ഭയങ്കര പൊളിയാണ് കേട്ടോ അവിടെ. ഞാൻ അന്നത്തെ ആകാശം കാണാൻ തന്നെ ഒരു പ്രത്യേക രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതേ അവിടുന്ന് തൊഴുത് കയറി. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞുമാവയുടെ പാട്ടൊക്കെ കേൾക്കും കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ശിവയ്ക്ക് കുറച്ച് നേരത്തെ എത്തണം, ഒമ്പതരയ്ക്ക് വേണം സ്കൂളിലേക്ക് പോകാൻ. പിന്നെ നമുക്ക് പിന്നെ ടൈം വെച്ചിട്ടുള്ള ബസ്സാണല്ലോ. അപ്പോൾ ബസ്സിൻ്റെ ടൈം ആകുമ്പോഴേക്കും ഞങ്ങൾ ബസ് അവൾ കടയിലും കൂടെ കയറണം. കാരണം പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പപ്പടമോ പഴമോ വാങ്ങാമെന്ന് കരുതിയിട്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ കടയിലെത്തിയപ്പം അവിടെ വല്യച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ അച്ഛൻ്റെ ഏട്ടനാണ്. അപ്പോൾ അവർ അവിടെയാണ്, അതായത് പൂളമണ്ണ അടുത്താണ് വീട് വെച്ചിരിക്കണേ. ഇവിടുത്തെ കടയിലാണ് വല്യച്ഛൻ വരാറ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് സാധനമൊക്കെ വാങ്ങി. ആ ബസ്സിൻ്റെ ടൈമായപ്പോൾ ബസ് വന്നു. ഞങ്ങളതിൽ കയറി വീട്ടിലെത്തി. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അതേ ശിവനോട് ഞാൻ വേഗം ഫുഡ് കഴിക്കാൻ പറഞ്ഞു. ശിവ അതേ പപ്പടവും പഴമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവളെ കൊണ്ടാക്കാനായിട്ട് പോകണം, ഏട്ടൻ ഇവിടെ ഇല്ല. പിന്നെ ഞാൻ അവളെ കൊണ്ടാക്കി വരുമ്പോൾ തറവാട്ടിൽ കയറി. കാരണം ഞാനൊരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പടുകൂട്ടാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പപ്പായ ഞാൻ അമ്മയുടെ അടുത്ത് എടുത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പപ്പായ എന്ന് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ നാട്ടിൽ വേങ്ങര അതിനൊക്കെ കർമൂസ എന്നാ പറയുക, ഏട്ടൻ്റെ അവിടെ കറൂത്താന്ന് കേട്ടോ പറയാം. പിന്നെ മഞ്ജു എനിക്ക് ചേമ്പിൻ തണ്ടും തന്നു. അത് സംഗീതിൻ്റെ അടുത്ത് കൊടുത്തുവിട്ടുണ്ടായിരുന്നു. മഞ്ജുവിൻ്റെ മക്കളാണ് കാശിയും ജഗനും. അവരെ സ്കൂളിൽ കൊണ്ടുപോക്കാനായിട്ട് അതായത് വിമലേട്ടൻ, മഞ്ജുവിൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മോനാണ് സംഗീത, അവനാണ് പോണത്. അപ്പോൾ അവൻ്റെ കയ്യിൽ എനിക്ക് വേണ്ട ചേമ്പിൻ തണ്ട് അവൾ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പോരാതെ വേറൊരു ചെറിയൊരു നൈസ് പണിയും കൂടെ അവൾ എനിക്ക് തന്നു. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ വീട്ടിലേക്ക് വന്നിട്ടോ, അതൊന്നും ബൈക്ക് സ്കൂട്ടി ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതുകൊണ്ട് എനിക്കതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അവളുടെ കയ്യിലൊരു കുട ഉണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം അവൾ പ്രാക്ടീസിന് വന്നപ്പോൾ മഴ പെയ്തു. അപ്പോൾ അമ്പിളേച്ചിയൊക്കെ ഒരു കുട കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അമ്പിളേച്ചിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് പ്രാക്ടീസ്. അപ്പോൾ അത് അവൾ ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല, അവൾക്ക് അവിടെ കൊടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ അത് അവൾ എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ എന്തായാലും വീടിനടുത്താണല്ലോ എന്ന് വെച്ച് ഞാനെന്നാൽ ആ സമയത്ത് തന്നെ കൊണ്ടു കൊടുക്കാൻ അമ്പിളേച്ചിനെ വിളിച്ച് ചോദിച്ചപ്പോൾ ചേച്ചി അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ കുടയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ കുടയും കൊണ്ട് ദേ നടന്നങ്ങനെ പോവാണ് കേട്ടോ. ആ പിന്നെന്താ, ഞാനങ്ങനെ ഓരോ മൂളിപ്പാട്ടും പാടി ഞാനങ്ങനെ പോവാണേ. കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ ആ കാണുന്ന വീടാണ് അമ്പിളേച്ചിൻ്റെ. അപ്പോൾ ഞാൻ വരുന്നത് ചേച്ചി അടുക്കളയിൽ നിന്ന് തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരുന്നത് കണ്ടപ്പോൾ ആൾ വേഗം സിറ്റ് ഔട്ടിലേക്ക് വന്നു കേട്ടോ. പിന്നെ അവിടെ എന്താ പറയുക, ഞാൻ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ടാണ് പോകുന്നത്. അമ്മ കുഞ്ഞ് എണീറ്റു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ പോകുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ സംസാരിച്ചിരിക്കുന്നൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ വീട്ടിലെത്തി കുഞ്ഞിനൊക്കെ എടുത്തു. അപ്പോഴേക്കും അമ്മ ഞാൻ പറഞ്ഞ പടുകൂട്ടാൻ ഉണ്ടാക്കാനുള്ള പണികൾ തുടങ്ങിയിട്ടുണ്ട്. അതെ, കപ്പ അമ്മ ആദ്യമേ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചേമ്പിൻ തണ്ട് അമ്മ നന്നാക്കി എടുക്കുകയാണ്. അതുപോലെ കർമുസ, അതായത് പപ്പായ അമ്മ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ് ചെയ്യുക ഈ പപ്പായക്ക് അതായത് ആ എന്തൊക്കെയാണ് നാട്ടിൽ പറയുന്നതെന്ന്. പിന്നെ അതമ്മ കഴുകി വൃത്തിയാക്കി കുക്കറിലൊക്കെ ഇട്ട് സെറ്റാക്കി. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നതാണ് കേട്ടോ. കാരണം ഞാൻ ഈ ലൈവിൽ ഈ കറിയുടെ പേര് പറഞ്ഞപ്പോൾ ഉണ്ടാക്കുന്ന വിധം പറഞ്ഞപ്പോൾ ആർക്കും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. കുക്കറിലിട്ടു, പിന്നെ കറിയായി. അതാണ്, അത് മാത്രം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു ഫുൾ വീഡിയോ ചെയ്യും. ആ ഇതാണ് കേട്ടോ കറിയുടെ പരുവം. ഇങ്ങനെയാണ് ഉണ്ടാവുക. നമ്മളെ ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടാക്കില്ലേ, ആ അതുപോലെ. അപ്പോൾ പിന്നെ ഞാൻ കഴിക്കാൻ പോവാണ്. ഇപ്പം ഞാൻ പറയുന്നതും നിങ്ങൾ കാണുന്നതിലുമായ വോയിസ് തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. കാരണം ഞാൻ ആ പറഞ്ഞതിൽ ഞാനത് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു ആ വോയിസ്. പക്ഷേ സ്പോട്ട് വോയിസ് ഞാൻ പറഞ്ഞു വന്നത് ഞാനത് ഉറങ്ങി ഉറക്കം കഴിഞ്ഞ് എണീറ്റ് വന്നതായതുകൊണ്ട് ഞാൻ പറഞ്ഞത് വളരെ പതുക്കെ, അതൊന്നും കേൾക്കുന്നേ ഇല്ല. അപ്പോൾ ഞാൻ എന്താ എന്ത് ചെയ്തു, ഒന്ന് അത് മാറ്റിയിട്ട് വേറെ വോയിസ് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ പറയണത്. അപ്പോൾ സംഭവം കിടുക്കാഴ്ചയായിരുന്നു. ഒരു പപ്പടവും കുറച്ച് ചമ്മന്തിയും ഈ കൂട്ടാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കഴിക്കാൻ. പക്ഷെ അത് കൂട്ടിയിട്ട് തന്നെ നമുക്ക് ഒരുപാട് കഴിക്കാം. ഞാൻ നല്ല വയറ് നിറച്ച് തന്നെ കഴിച്ചു. കാരണം ഒരുപാടായി ഇങ്ങനൊരു കറി ഇതിങ്ങനെ ഇടയ്ക്ക് വല്ലപ്പോഴും ഉണ്ടാക്കുള്ളൂ. കാരണം ഒരു ഇതിൽ ഇടുന്ന സാധനങ്ങൾ ചിലപ്പോൾ ഒന്ന് കിട്ടുമ്പോൾ ഒന്ന് കിട്ടില്ല, ഒന്ന് കിട്ടുമ്പോൾ ഒന്ന് കിട്ടില്ല എന്നുള്ള അവസ്ഥയായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഒരുപാട് നാളായി ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ആസ്വദിച്ച് കഴിച്ചു. പിന്നെ അതിനിടയിൽ ഞാൻ ശിവേനെ കൊണ്ടുവരാൻ പോയി. ഇത് ശിവേനെ കൊണ്ടുവരാൻ പോകുന്നല്ല, അത് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് വീഡിയോ എടുത്തില്ല. ഇത് ഞാൻ ശിവയും കൂടെ ഇവിടെ അടുത്ത് തന്നെ നമ്മുടെ കുടുംബശ്രീ യൂണിറ്റിൻ്റെ ഭൂമിക അഗ്രി പ്രൊഡ്യൂസർ ഗ്രൂപ്പ് അങ്ങനെയാണ് അവൻ്റെ പേര്. അവരുടെ കീഴിൽ ഒരു കൊക്കോ കെയർ വെളിച്ചെണ്ണ യൂണിറ്റ് ഉണ്ട് കേട്ടോ, ശുദ്ധമായ വെളിച്ചെണ്ണ. അപ്പോൾ അതിൻ്റെ ഒരു ഇനാഗുറേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ വൈകിട്ട് നാലരയ്ക്കാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും ശിവയും കൂടെ വന്നു.
കുറച്ച് നേരം അവിടെ പങ്കെടുത്തു. മഴയൊക്കെ പെയ്തു കേട്ടോ. അവരുടെ ഒരു നല്ല തുടക്കമാവട്ടെ, അതിനായിരിക്കും ആ മഴ. അവിടെ കട്ട്ലറ്റും ചായയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റില്ലല്ലോ, നോമ്പിലല്ലേ. അപ്പോൾ പിന്നെ വേഗം അവിടുന്ന് തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു. വീട്ടിലെത്തി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോഴാണ് മൂന്ന് കുരങ്ങൻ, ഒരു കുരങ്ങനും രണ്ട് കുട്ടികളും കൂടെ വന്നത്. ഞങ്ങളിവിടുത്തെ ഷീറ്റിൽ കയറിയിട്ട് പിന്നെ അവിടുത്തെ അപ്പുറത്തെ റബ്ബറിൽ കയറി അപ്പുറത്തെ വീട്ടിലേക്ക് പോവുകയാണത്. ഇത് ശരിക്കും കാണുന്നില്ല, അതേ നടന്നു പോകുന്നുണ്ട് അതിൽ. പിന്നെ വീ വൈകിട്ട് ആയപ്പോഴേക്കത് നാളെ വെള്ളപ്പത്തിനുള്ള മാവൊക്കെ അരച്ച് വെച്ചു. പിന്നെ ശിവയ്ക്ക് കുളിക്കണം, എനിക്ക് കുളിക്കണം, വിളക്കൊക്കെ കൊളുത്തി നാമം ജപിക്കണം, ആ ശരണം വിളിക്കണം. ആ അപ്പോൾ പിന്നെ ഞാനതൊന്നും പിന്നെ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഏട്ടൻ വന്നു. ആ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.